കാരണവന്മാരായിട്ട് ഈ തറവാടിനൊരു അന്തസ്സ് സൽപ്പേരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നീയായിട്ട് കളഞ്ഞു കുളിക്കരുതേ.
കൊള്ളാം, നന്നായിട്ടുണ്ട് പറച്ചില്. അന്തസ്സും ആഭിജാത്യവും കൊണ്ട് ഉൾപ്പുളകം കൊള്ളുന്നവരുടെ ഈ വീട്ടില് ശ്വാസം മുട്ടി കഴിഞ്ഞിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു മുൻപ്. എന്റെ ഭാര്യ നന്ദ. കഷ്ടപ്പെട്ട് നേടിയ വിദ്യാഭ്യാസത്തിന്റെ ആത്മവിശ്വാസത്തിൽ അവൾ ഇവിടുത്തെ അടുക്കള ചുമരിന്ന് പുറത്തു കടന്ന് സ്വന്തം കാലിൽ നിവർന്നു നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. പഠിപ്പിനൊത്ത മികച്ച ജോലി തുടരാൻ അനുവാദം ചോദിച്ചപ്പോ സമ്മതിച്ചോ നിങ്ങൾ രണ്ടുപേരും? ഇല്ല. തറവാട്ടു മഹിമ ഉരുട്ടിത്തിന്ന് ഇതിനകത്ത് കിടന്നോളാൻ വേണ്ടി കൽപ്പിച്ചു അല്ലേ? ആ ഒരൊറ്റ കാരണത്താലാ നന്ദ എന്നെയും ഈ വീടും വിട്ട് ഇവിടുന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാ എന്റെ ജീവിതം ഇങ്ങനെ ആയതെന്ന് നിങ്ങളാരും മറക്കരുത്.
മതിയാക്ക്. ഈ പഴങ്കഥ നിന്റെ നാവിൽ നിന്ന് കേട്ട് ഞങ്ങൾ തന്നെ മടുത്തു. നിന്റെ നിലവിട്ട പ്രവൃത്തിയെക്കുറിച്ച് ചോദിക്കാനും പറയാനുമാ ഞങ്ങളിവിടെ നിൽക്കുന്നത്.
ശരി, ആയിക്കോട്ടെ. ഈ കുറ്റവിചാരണയ്ക്ക് എന്താണ് എന്നെക്കുറിച്ച് ഒറ്റുകാര് നിങ്ങളുടെ കാതിലെത്തിച്ചു തന്നിരിക്കുന്നത്? ചോദിക്കാൻ നിങ്ങൾക്ക്.
ഒറ്റുകാരൊന്നും പറഞ്ഞു തന്നതല്ലടാ, ഞാൻ എന്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ. പബ്ലിക്കായി പെണ്ണുങ്ങളെ കാറി കയറ്റി കൊണ്ടുപോകുമ്പോ ആരും അറിയില്ലെന്ന് കരുതിയോ നീ?
ആഹാ, അതൊരു പുതിയ വാർത്തയാണല്ലോ. അല്ല, ഏത് പെണ്ണിനെയാണ് ഞാൻ കാറിൽ കയറ്റി കൊണ്ടുപോയത് മനസ്സിലായില്ല.
കയ്യോടെ പിടിക്കപ്പെട്ടിട്ടും നിന്റെ തൊലിക്കെട്ടി അപാരം തന്നെ. പെറ്റമ്മയുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം നീ കൊണ്ടു നടക്കുന്ന പെണ്ണ് ആരാണെന്ന്, അല്ലേ?
കുടുംബത്തിന്റെ പിഴച്ച വിത്താണ് ഞാനെന്ന് നിങ്ങൾ ചാപ്പയടിച്ച് തന്നില്ലെങ്കിലും കുറച്ച് നാളായിട്ട് എന്നോടുള്ള നിങ്ങളുടെ വാക്കിലും പെരുമാറ്റത്തിലും അതൊക്കെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര വലിയ മാന്യനല്ല എന്ന് തുറന്നു പറയാൻ എനിക്ക് മടിയുമില്ല. പല പെണ്ണുങ്ങളുമായും എനിക്ക് ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും മുന്നിൽ ഏറ്റു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ വിട്ടേക്ക്. എന്നെ നന്നാക്കാൻ നിങ്ങൾ നേരം കളയുന്നതിനേക്കാളും നല്ലത് വേറെ വല്ല ജോലി നോക്കുന്നതാ, കേട്ടോ?
നിക്കവിടെ. അങ്ങനെ നിന്നെ കൂത്താടി നടക്കാൻ സമ്മതിക്കാൻ മനസ്സില്ലെങ്കിലോ? ഈ നിമിഷം എനിക്ക് അറിഞ്ഞേ തീരൂ. കഴിഞ്ഞ ദിവസം ടൗണിൽ കണ്ട പെൺകുട്ടിയുമായി നിനക്കെന്താ ബന്ധം? നോക്കടാ, ആണുങ്ങളെ പോലെ മുഖത്ത് നോക്കടാ. ആ പെണ്ണിനെ തന്നെയാ ഇന്ന് നീ കാറിൽ കയറ്റി കൊണ്ടുപോയതും. നിന്റെ വണ്ടിക്ക് പുറകിൽ ഞാനും ശിവനും ഉണ്ടായിരുന്നു. വായിൽ തോന്നിയത് പറഞ്ഞു ഒഴിഞ്ഞു മാറാനും ഇല്ലാ കഥ ചമയ്ക്കാനും മെനക്കെടണ്ട നീ. ആരാ പെണ്ണ്? ഏത് സാഹചര്യത്തിലാ നിങ്ങൾ പരിചയപ്പെട്ടത്? എവിടേക്കാ നീ അവളെ കൊണ്ടുപോയത്? പറയടാ. എടാ പറയാൻ.
അജയ്, അമ്മ ചോദിച്ചതിന് മര്യാദയ്ക്ക് മറുപടി പറ.
സൗകര്യമില്ലെങ്കിലോ?
എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ തലയിടാൻ യാതൊരു റൈറ്റ്സും ഇല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും. അതിനുള്ള പ്രായമൊക്കെ എനിക്ക് കഴിഞ്ഞതാ. ഇനി നിങ്ങൾക്കത് അറിയാതെ ഉറക്കം വരില്ലെങ്കിൽ കേട്ടോ, ഞാനൊരു പെണ്ണിനെ കാറിൽ കയറ്റി കൊണ്ടുപോയത് ശരി തന്നെയാ. ആ പെൺകുട്ടി എൻ്റെ കാമുകിയാ. നന്ദയ്ക്ക് പകരം ഞാൻ ജീവിതത്തിലേക്ക് സ്വീകരിച്ച പെണ്ണ്.